ഒരു ദുരന്തത്തിന് കാത്തു നിൽക്കാതെ തകർന്നു തരിപ്പണമായ കുണ്ടന്നൂർ ബണ്ട് റോഡിന്റെ നിർമ്മാണം ഉടൻ ആരംഭിക്കണമെന്ന ആവശ്യം ശക്തം. നിരവധി യാത്രക്കാർ സഞ്ചരിക്കുന്ന റോഡിൽ അപകടം പതിവാണെന്നും ദുരന്തത്തിന് കാത്തു നിൽക്കാതെ അധികൃതർ നടപടിയെടുക്കണമെന്നുമാണ് കുണ്ടന്നൂർ പൗരസമിതിയുടെ ആവശ്യം. കുണ്ടന്നൂർ ബണ്ട് റോഡിലെ നൂറ് മീറ്ററിനടുത്ത് വരുന്ന റോഡും സ്ലൂയിസുമാണ് തകർന്ന് അപകട ഭീഷണിയായിട്ടുള്ളത്. സ്ലൂയിസിന് നൂറ് വർഷം പഴക്കമുണ്ടെന്നാണ് ലഭ്യമായ വിവരം. സ്ലൂയിസിന്റെ താഴെ ഭാഗവും മറ്റും കമ്പികൾ ദ്രവിച്ച് ഇടിഞ്ഞു പോയിട്ടുണ്ട്. കൂടാതെ വിള്ളലും വീണിട്ടുണ്ട്. കൂടാതെ റോഡിന്റെ ഭാഗത്ത് വിള്ളൽ വീണ് അപകടാവസ്ഥയിലായിരിക്കുകയാണ്. വർഷങ്ങളായി താറുമാറായി കിടക്കുന്ന കുണ്ടന്നൂർ ബണ്ട് റോഡ് മരട് നഗരസഭ സമീപത്തെ സ്വകാര്യ മാളിന്റെ സഹായത്തോടെ നിർമ്മാണം ആരംഭിച്ചുവെങ്കിലും സംസ്ഥാന ഓഡിറ്റ് വിഭാഗം ഇതിനെ ചോദ്യം ചെയ്യുകയും തുടർന്ന് സംസ്ഥാന ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റും മരട് നഗരസഭയും നിർമ്മാണത്തിൽ നിന്ന് പിന്മാറുകയായിരുന്നു. മാത്രമല്ല, മാളുകാരും മരട് നഗരസഭാ ഉദ്യോഗസ്ഥരും ചേർന്ന് ധാരണയിലെത്തിയ കാന നിർമ്മാണം നടക്കില്ലെന്ന് വന്നതോടെ നിർമ്മാണം വീണ്ടും അവതാളത്തിലാവുകയായിരുന്നു. അതേസമയം കൗൺസിൽ തീരുമാനം നടപ്പിലാക്കണമെന്ന് ഡിവിഷൻ കൗൺസിൽ നഗരസഭയെ സമീപിച്ചെന്നും കൂടാതെ പല വാഗ്ദാനങ്ങളും നൽകിയെങ്കിലും അതൊന്നും നടപ്പിലാക്കിയില്ലെന്നും കൗൺസിലർ പറഞ്ഞു. മാളിൽ നിന്ന് പെയ്ത്ത് വെള്ളം പുറത്തു കളയാൻ കാന നിർമ്മിക്കണമെന്ന ആവശ്യം പിന്നീട് വന്നതാണെന്നും എന്നാൽ മാലിന്യം ഉൾപ്പെടെ ഒഴുക്കാൻ സാധ്യത ഉള്ളതിനാലാണ് കാന നിർമ്മാണത്തിന് തടസ്സം നിൽക്കുന്നതെന്നും കാന നിർമ്മാണം കൗൺസിൽ യോഗത്തിലില്ലെന്നും കൗൺസിലർ പറഞ്ഞു.
കുണ്ടന്നൂര് ബണ്ട് റോഡ് വിഷയവുമായി ബന്ധപ്പെട്ട് വളരെയധികം വർഷങ്ങളായി ഈ റോഡിന്റെ ഈ ദുരവസ്ഥ കുണ്ടന്നൂർക്കാരൻ പൗരസമിതി ചൂണ്ടിക്കാണിക്കുകയും വിവിധ രാഷ്ട്രീയ പാർട്ടികൾ ഇവിടെ സമരം നടത്തുകയും നിവേദനങ്ങൾ നൽകുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. വിവരാവകാശം വെച്ചപ്പോൾ മരട് നഗരസഭയിൽ നിന്ന് ഒരു അറിയിപ്പ് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത് ഈ റോഡുമായി നിർമ്മാണമായി യാതൊരു ബന്ധവും നഗരസഭയ്ക്കില്ലെന്നുള്ള. നഗരസഭയിൽ നിന്ന് ഞങ്ങൾക്ക് അറി മറ്റൊരു ചെയർമാനിൽ നിന്നും മറ്റു വിഭാഗങ്ങളിൽ നിന്നും അറിയാൻ കഴിഞ്ഞത് ഫണ്ടില്ലാത്തതിനാൽ സ്വകാര്യ പങ്കാളിത്തത്തോടെ, അതായത് ഈ സമീപത്തെ മാളുകാരുടെ സഹകരണത്തോടെ ഈ റോഡ് പണിതു തരാമെന്നും ഈ സ്ലൂയിസ് പുനർനിർമ്മിച്ച് വീതി കൂട്ടി തരാമെന്നും ഒക്കെയാണ് ചെയർമാൻ്റെ ഭാഗത്തുനിന്ന് ഞങ്ങൾക്ക് കിട്ടിയ മറുപടി. എന്നിരുന്നാലും അതുമായി ബന്ധപ്പെട്ട് ഈ സ്വകാര്യ മാളുകാരിവിടെ പണികൾ ആരംഭിച്ചതാണ്. ഇതിൻ്റെ സൈഡ് വൈഡനിങ്ങും വീതി കൂട്ടലൊക്കെ ആരംഭിച്ചതാണ്. അതിനുശേഷം പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഈ പണി നിലച്ചുപോയി. അപ്പോൾ ആ അതങ്ങനെ കുറച്ച് മാസങ്ങൾ നീണ്ടപ്പോൾ ഞങ്ങൾ അന്വേഷിച്ചപ്പോഴാണ് അറിഞ്ഞത് ഈ മാളുകാരുമായിട്ട് മുനിസിപ്പാലിറ്റി എന്തോ മുൻകൂ കരാറ് പ്രകാരം ഉണ്ടാക്കിയൊരു ധാരണയുണ്ടായിരുന്നു, ഇതിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് എന്തോ ഒരു കാണയോ കാര്യങ്ങളൊന്നും. നമ്മളുടെ വിഷയം ആ കാണയോ ഒന്നുമല്ല, ഈ പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന ഈ സ്ലൂയിസിൻ്റെ കിഴക്ക് വശം എത്രയും പെട്ടെന്ന് അടിയന്തരമായിട്ട് നന്നാക്കണമെന്നാണ് കുണ്ടന്നൂർക്കാരൻ പൗരസമിതിയുടെ ആവശ്യം. കാരണം നിരവധി ബൈക്കുകളും ചെറിയ സൈക്കിളുകളും സ്കൂളിൽ പോകുന്ന കുട്ടികളും ഒക്കെ ദിവസവും ഇവിടെ അപകടത്തിൽപ്പെടുകയാണ്. അപ്പം ഈ സ്ലൂയിസിന് കിഴക്ക് വശം അടിയന്തരമായിട്ട് നന്നാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങളിവിടെ ഒരു പ്രതിഷേധ ധർണ നടത്തിയിരുന്നു. ആ ധർണ നടത്തിയതിൻ്റെ ഭാഗമായിട്ട് ചെയർമാൻ ഞങ്ങളെ മുനിസിപ്പാലിറ്റിയിൽ വിളിച്ച് ഞങ്ങൾക്ക് ഈ റോഡ് നിർമ്മാണം പുനരാരംഭിക്കും, ഇവിടുത്തെ സ്വകാര്യ മാളുകാരുമായിട്ട് സംസാരിച്ചിട്ടുണ്ടെന്ന് ഉറപ്പോടിയാണ് ഞങ്ങളവിടെ നിന്ന് പിരിഞ്ഞത്. പക്ഷേ പിറ്റേ ദിവസം ആരംഭിക്കാനിരുന്ന പണി സ്ഥലം കൗൺസിലർ പറ്റില്ല എന്ന് പറഞ്ഞ് നിർത്തിവെപ്പിച്ചു എന്നാണ് ഞങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടിയ മറുപടി. ഇതിങ്ങനെ നീണ്ടുപോകുന്നോറും ഇവിടെ അപകടങ്ങൾ പെരുകിക്കൊണ്ടിരിക്കുക. അപ്പം ഞങ്ങളുടെ വീണ്ടും വീണ്ടും പറയുന്ന ആവശ്യം, ഇവർ ഈ പറയുന്ന കാണയോ സ്ലൂയിസോ സ്ലൂയിസ് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ എൻ ഒ സിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണമെന്നാണ് ഈ നിർമ്മാണം നടത്തുന്ന കോൺട്രാക്ടറുടെ കയ്യിൽ നിന്ന് ഞങ്ങൾക്ക് അറിയാൻ സാധിച്ചത്. എന്നിരുന്നാലും ഈ സ്ലൂയിസിന് കിഴക്ക് വശം ഈ തർക്കം നടക്കുന്ന കാണയൊക്കെ അവിടെ നിൽക്കട്ടെ, അത് മുനിസിപ്പാലിറ്റിയും ഈ മാളുകാരും തമ്മിലുള്ള എന്തോ ധാരണയോ എന്താണ് ഞങ്ങൾക്കറിയില്ല അതിനെക്കുറിച്ച്. അതല്ല ഞങ്ങളുടെ വിഷയം. ഈ അടിയന്തരമായിട്ട് ഈ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന ഈ റോഡ് പൂർണ്ണമായും പഴയ രീതിയിൽ ആക്കി ആ പ നിർത്തിവെച്ച പണി പുനരാരംഭിക്കണമെന്നാണ് കുണ്ടന്നൂർക്കാരൻ പൗരസമിതിയുടെ ഈ എല്ലാ ചെയർമാനോടോ അല്ലെങ്കിൽ കൗൺസിലർമാരോടുള്ള പ്രത്യേക ഒരു അപേക്ഷ.